നമ്മളവിടെ എത്താനായി അങ്കിളെ? എത്താനായി ചോദിച്ചാ ഇപ്പെത്തും. ഇത് അങ്കിൾ കുറെ നേരമായില്ലേ പറയണേ ഇപ്പെത്തി ഇപ്പെത്തി, എന്നിട്ട് എന്താ എത്താത്തെ? എനിക്ക് ബോറടിക്കുന്നുണ്ട്. കുട്ടിയെ ബോറടിക്കുന്നുണ്ടോ? എന്നാ അങ്കിൾ ഒരു പാട്ട് പാടിത്തരാം. ഒത്തൊരുമിച്ചൊരു ഗാനം പാടാൻ അങ്കിളിനും കുട്ടുനും കൊതിയായി, അങ്കിളിനും കുട്ടുനും കൊതിയായി. അങ്കിൾ, എനിക്ക് അങ്കിളിന്റെ പാട്ട് വേണ്ട, ഞാൻ ബോറടിച്ചന്നെ ഇരുന്നോണ്ട്. കലാബോധമില്ലാതെ ചെക്കനവൻ എന്റെ പാട്ട് വേണ്ടെങ്കി വേണ്ട. അങ്കിൾ ഇത് നോക്കി, ആ മരത്തിന്റെ ഒക്കെ കളർ മൊത്തം പച്ചയാ. ആണോ? എന്നാ പിന്നെ നമുക്ക് ആ മരത്തിന്റെ കളർ അങ്ങോട്ട് ചോപ്പാക്കാം. അങ്ങനെ പറ്റും? പിന്നെ ഞാൻ പറഞ്ഞ കേൾക്കാത്ത മരം ഉണ്ടോ? മരം നിന്റെ കളർ മര്യാദക്ക് ചോപ്പാക്കി മാറ്റിക്കോ. ഇത് ഈ മരം അങ്കിളെ നിന്റെ മാറ്റിക്കോ. ഇവിടുത്തെ മരം അങ്കിളെ നിന്റെ മാറ്റിക്കോ. അങ്കിളെ നമ്മൾ എത്താനായോ? നമ്മളിപ്പോ ഒരു 2, 3, 4, 5 മിനിറ്റ് കൊണ്ട് എത്തും കുട്ടു. 5 മിനിറ്റ്, 4 മിനിറ്റ്, 3 മിനിറ്റ്, 2 മിനിറ്റ്. കുട്ടു നമ്മൾ എത്തിയാലോ? ആ അങ്കിൾ, ഈ സ്ഥലം കൊള്ളാലോ. ഈ സ്ഥലം അങ്കിൾ കണ്ടെത്തിയാ? അങ്ങനെയൊക്കെ ഇപ്പൊ ചോദിച്ചാണെന്ന് പറയാം. എന്തായാലും കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്കിൾ വേഗം വാ, നമുക്ക് കളിക്കാം. അയ്യോ കുട്ടു, മെല്ലെ പോ, വീഴല്ലേ. ഇതെന്ത് കളിയാടാ കുട്ടു? ഞാൻ അങ്കിളിനെ പഠിപ്പിച്ചത്. അങ്കിൾ അവിടെ ഇരിക്കി. ആദ്യം നമ്മൾ ഇതിലൊരു പാത്രം എടുക്കാം. എന്നിട്ട് ഇവിടുന്ന് ഇതിങ്ങനെ ഈ മണലിലേക്ക് കോരിയിടാം. ഇതിപ്പോ ഇന്ന് ഇങ്ങനെ കോരിയിട്ട് തീരോ? കുട്ടി അങ്ങോട്ട് നോക്കി, അവിടെ എന്താ? എവിടെ? ഇത് ഇങ്ങനെയൊക്കെ നടക്കുള്ളൂ. അവിടെ ഒന്നുമില്ലല്ലോ. ഒന്നുമില്ല. അയ്യോ കുട്ടു, നമ്മളെ പാത്രം നിറഞ്ഞല്ലോ. നമുക്ക് ഈ കളി നിർത്തല്ലേ? കഴിഞ്ഞ? എന്നാ ഇനി നമുക്ക് വേറെ ഗെയിം കളിക്കാൻ പോവാം. അതിന് മുന്നേ അങ്കിൾ ഈ സാധനമൊക്കെ അവിടെ വൃത്തിയിലെടുത്തേക്ക്. എങ്ങനെ? ഇങ്ങനെയോ? അങ്ങനെ എല്ലാവർക്കും നേരെ എടുത്ത് വെക്ക് വൃത്തിയില്. ആ, എന്നിങ്ങനെ എടുത്ത് വെക്കാം. അങ്കിൾ അതിന്റെ ഉള്ളിലത്തെ മണലൊക്കെ കാണാൻ, എന്നിട്ട് നേരെ എടുത്ത് വെക്ക്. അങ്കിളിനൊരു വൃത്തിയില്ല. അയ്യേ. Okay okay, sorry sorry uncle, sorry uncle, ഇനി നേരെ എടുത്ത് വെക്കാം. ഓക്കെ ഓക്കെ അങ്കിൾ, വേഗം വാ, വേഗം വാ, നമുക്ക് ഇതില് ചാടി കളിക്കാം. ഓ, ഈ ചെക്കൻ എന്താ ഇത്രയ്ക്ക് എനർജി? ഇതെന്താണ് കുട്ടു, നിന്റെ പോക്കറ്റിൽ മൊത്തം മണലാണല്ലോ. മാറി മാറി, ഇതൊക്കെ കാലിൽ കേറും. അങ്കിളെ വേഗം വാ, വേഗം വാ, നമുക്ക് ഈ കളി കളിക്കാം. ഞാൻ അങ്കിൾ വരുന്നതിന് ഇവിടെ ഒളിച്ച് കേട്ടോ, അങ്കിൾ എന്നെ കാണൂല. കുട്ടു അവിടെ? കുട്ടു അവിടെ? ഞാൻ ഇവിടെ ഉണ്ട് അങ്കിളെ. ഓ, കുട്ടു അവിടെ ഉണ്ടെന്ന് ഞാൻ കണ്ടില്ല. അങ്കിളെ എന്നെ മൂട്, എന്നെ മൂട്. നിന്നെ മൂടണം, ഞാൻ വേഗം മൂടാം. നീ അവിടെ തന്നെ കിടന്ന് നീറ്റ് വരണ്ട. ഇനി നെക്സ്റ്റ് ഗെയിം അങ്കിളെ, വേഗം വാ. ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടായിരുന്നോ? വേണ്ട വേണ്ട, ഇതൊക്കെ ഞാനിടാം. അങ്കിൾ തന്നെ ആട്ടി തന്നാ മതി. ആ, ഞാൻ കുറച്ചേരം ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ ഈ ചെക്കനെ കൊണ്ട്. അങ്കിൾ അത് കളിക്കാ. ഞാൻ അങ്കിളിനെ ആട്ടി തരാട്ടോ. ആ, ഓക്കെ ഓക്കെ, വേഗം ആട്ടിക്കോ. അയ്യോ അങ്കിൾ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല, വേഗം ഇട്. ആ, അതാ അതാ, ഞാൻ ഇടുന്നുണ്ട്. അയ്യോ അങ്ങനെയല്ല സീറ്റ് ബെൽറ്റ് ഇടാ, ഞാൻ ഇട്ട് തരാം. ഓ, ഈ ചെക്കനെ ഇത് പറ്റിക്കാനും പറ്റൂലല്ലോ. ഇനി ഞാൻ ആട്ടിത്തരാം. എന്നാ കണ്ടോ? ഈ ചെക്കനും കാണുന്ന പോലെയല്ല, ഭയങ്കര ബലാണല്ലോ. എടാ ചെക്ക, ഒന്ന് നിർത്ത, എന്റെ തല തിരിയുണ്ട്. ചത്ത് ചത്ത്, ഞാൻ ചത്ത്. അയ്യോ അങ്കിള് ചത്ത്, ഇനി ഞാൻ വേറെ ഗെയിം കളിക്കാൻ പോട്ടെ. ഓ, നീ എവിടെങ്കിലും പോ, ഒരു സമാധാനം ഉണ്ട് ഇപ്പൊ. അങ്കിളെ, അങ്കിളിനെ ഞാൻ വെടിവെച്ച് കൊല്ലും. എന്നെ ഇങ്ങനെ കൊന്ന പോലെ ഇനി വെടിവെച്ച് കൊല്ലണോ? ആഹാ. ഏയ്, ടിഷ്കാ, ടിഷ്കാ, ടിഷ്കാ.
둥글게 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 빙글빙글 돌아가며 춤을 춥시다. 손뼉을 치면서 노래를 부르며 랄라랄라 즐겁게 춤추자.